കാരണം നമ്മൾ ഈ വീട് വിട്ടു കഴിഞ്ഞാൽ അവൾ നാറും പറയുന്ന സൗദിയിൽ ഇപ്പോൾ ഒരു വ്യക്തിക്ക് ഒരാഴ്ചക്ക് മുമ്പ് എന്നെ വിളിച്ചുകൊണ്ട് പറഞ്ഞു ഷാജിദ ഷാജി എന്ന് പറയുന്ന പെൺകുട്ടി എൻ്റെ കയ്യിൽ നിന്ന് വിവാഹം കഴിക്കാം എന്ന് പറഞ്ഞ് പണം അപഹരിക്കുകയും ആ പണം കൊണ്ട് വാങ്ങിച്ച മഹറാണ് ഇപ്പോൾ മറ്റാരോ നൽകിയിരിക്കുന്നത് എന്ന് പറഞ്ഞ് എന്നെ കബളിപ്പിച്ചെന്നും ഇപ്പോൾ വേറൊരാളെ ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞതായും പറഞ്ഞു കൂടെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപേ സാജിദാ ഷാജി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഒരു ഇരുപത്തിമൂന്ന് വയസ്സായ ഒരു പയ്യനെ കല്യാണം കഴിക്കുകയാണ് എന്നൊക്കെ പക്ഷേ ഈ റോഫ് എന്ന് പറയുന്ന ഇരുപത്തിമൂന്ന് വയസ്സായിട്ടുള്ള പയ്യനെ ഇന്ന് വലിയ ഒരു അപരാധവുമായിട്ട് അല്ലെങ്കിൽ സാജിദാ ഷാജിക്കെതിരെ തന്നെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം കാരണം സാജിദാ ഷാജിക്ക് മെഹർ വാങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള പണം നൽകുകയും ആ പണം വാങ്ങിയതിന് ശേഷം സാജിദാ ഷാജി ആയിരത്തി മൂന്ന് വയസ്സായ ആ ഒരു പയ്യനെ പറ്റിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് പറയപ്പെടുന്നത് യഥാർത്ഥത്തിൽ എന്താണ് സംഭവം എന്നറിയുന്നതിന് വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം സുഫി സഫർ മീഡിയ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിലൂടെ ആ ഒരു യൂട്യൂബർ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ റോഫിനെ ബന്ധപ്പെടുകയും അത് എന്താണ് സത്യം എന്നൊക്കെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ ചിന്തിക്കുന്നതിലൊക്കെ വ്യത്യസ്തമാണ് കാര്യങ്ങൾ സാജിതാ ഷാജി മുന്നേ ഒരു ഭർത്താവിനെ ഹയർ ചെയ്തിട്ടുണ്ടായിരുന്നു എങ്കിലും ഇവിടെ ഈ ഒരു റൂഫ് പറ്റിക്കപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത് ഏതായാലും സഫർ സൂഫി എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ വന്നിട്ടുള്ള ആ അതേക്കുറിച്ച് പറയുന്ന കാര്യങ്ങളും സാജിത ഷാജി തന്നെ ആ പയ്യനോട് പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കേൾപ്പിക്കുന്നത് ഏതായാലും കേട്ട് തിരിച്ചു വരാം നിങ്ങളുടെ ഒരു എനിക്ക് ജീവിക്കാം ഇത് ഭർത്താവ് ഇല്ലാത്ത ഒരു സ്ത്രീ എന്ന് പറയുന്ന ആ ഒരു പേരുണ്ടല്ലോ അതെനിക്ക് കേട്ട് മടുത്ത് പൈസക്ക് വേണ്ടിട്ട് ഒരാളെ സ്നേഹിക്കണ സ്വഭാവം എനിക്കില്ല നിങ്ങളെ പൈസ കണ്ടിട്ടാണ് ഞാൻ സ്നേഹിക്കണെന്ന് നിങ്ങൾ പറയരുത് എന്നെ ഞാൻ ഇതുവരെ മെഹർ വരെ ഒക്കെ ഞാൻ പോരന്വേഷിച്ച് എത്തിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ഞാൻ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ലോക്കറ്റ് അടിക്കാൻ കൊടുക്കുന്നുണ്ട് അതിന് ഒരു പതിനൊന്നായിരം അഡ്വാൻസ് ചെയ്യണം ഇന്നത്തെ റേറ്റിന് ഞാൻ നല്ല ദിവസം നിങ്ങൾ അവിടെ നാട്ടിലു എപ്പഴ അടുത്ത മാസം വരുമോ അടുത്ത മാസം വരുകയാണെന്നുണ്ടെങ്കിൽ നിൽക്കാൻ്റെ കാര്യങ്ങൾ നോക്കാനാണ് വേറെ കുറേ ആൾക്കാർ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു തീരുമാനമാക്കണം ഇത് ശരിയാവില്ല എന്നിട്ട് വീട് താമസിക്കാം തൽക്കാലം പിന്നെ നമുക്ക് വീട് മേടിക്കാം

ഒരു ഒരു എനിക്ക് സ്ത്രീ എന്ന് പറയുന്ന ഒരു പേര് ഉണ്ടല്ലോ കേട്ട് എന്താ ടെൻഷൻ എനിക്ക് മലപ്പുറത്തുകാരനായ റഹൂഫ് എന്ന് പറയുന്ന സൗദിയിൽ ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരാഴ്ചക്ക് മുമ്പ് എന്നെ വിളിച്ചുകൊണ്ട് പറഞ്ഞു ഷാജിദ ഷാജി എന്ന് പറയുന്ന പെൺകുട്ടി എന്റെ കയ്യിൽ നിന്ന് വിവാഹം കഴിക്കാം എന്ന് പറഞ്ഞ് പണം അപഹരിക്കുകയും ആ പണം കൊണ്ട് വാങ്ങിച്ച മഹറാണ് ഇപ്പോൾ മറ്റാരോ നൽകിയിരിക്കുന്നത് എന്ന് പറഞ്ഞ് എന്നെ കബളിപ്പിച്ചെന്നും ഇപ്പോൾ വേറൊരാളെ ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞതായും പറഞ്ഞ് അതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞ് ഞാനുമായി ബന്ധപ്പെട്ടത് കൂടെ ഞാൻ ഞാൻ ഓനെ ഓനെ കല്യാണം കല്യാണം കഴിക്കാൻ കഴിക്കാൻ പോണത് പോണത് കണ്ടില്ല അറിയണ്ടല്ലോ അങ്ങനെ ഇപ്പോൾ കേട്ട വോയിസ് ഇട്ടുകൊണ്ട് എന്നോട് അവൾ ചെയ്തത് വലിയ ചതിയാണെന്ന് പറഞ്ഞപ്പോൾ മുമ്പ് തന്ന വോയിസുകളെല്ലാം കേട്ടപ്പോഴും സാജിത വലിയ തെറ്റുകാരിയാണെന്ന് ഞാനും വിചാരിച്ചു എന്നാൽ കുറച്ചൊക്കെ വിവരമുള്ളവരാരും ഒരു ഭാഗം മാത്രം കേട്ടുകൊണ്ട് വിധി എഴുതുകയില്ല അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇരുഭാഗവും കേൾക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു അങ്ങനെ ഞാൻ അദ്ദേഹത്തോട് ഇങ്ങനെയായിരുന്നു ഞാന് ഷാജിദക്ക് വിളിച്ചിട്ട് ഷാജിദാജ കാശ് കൊടുക്കണോ അല്ലെങ്കിൽ എനിക്ക് അയാൾ എല്ലാ തെളിവും തന്നെ ഞാനൊരു വീഡിയോ ചെയ്യണോ അങ്ങനെ സംസാരിക്കണ എന്നാണ് ഞാൻ ഇപ്പോ ആലോചിക്കണത് കാരണം നമ്മൾ ഈ വീഡിയോ വിട്ടു കഴിഞ്ഞാൽ അവള് സമൂഹത്തിന്റെ മുമ്പിൽ മൊത്തം നാറും പിന്നെ അത് കാരണം അവൾ ജീവൻ വരെ അവസാനിപ്പിക്കാൻ വരേ ചാൻസ് ഉണ്ടാവും ഈ കേട്ടോണ്ടിരിക്കുന്നത് വിവാഹം കഴിക്കാൻ പോകുന്ന ഏകദേശം ഇരുപത്തി മൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ആ ഒരു ചെക്കൻ്റെ ഓഡിയോ ആണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് യഥാർത്ഥത്തിൽ ഈ സാധ്യതാശാജിയുമായിട്ട് ബന്ധപ്പെടുന്ന ഈ ഒരു വിഷയം യഥാർത്ഥത്തിൽ അവരുടെ പേഴ്സണൽ കാര്യമാണെങ്കിലും സമൂഹത്തിന് മുന്നിൽ ഇത്തരം കുടുംബ ചാനലുകൾ അതായത് ഫാമിലി ചാനലുകൾ വന്നിട്ട് ഇങ്ങനെ കാര്യങ്ങൾ പറയുമ്പോൾ പിന്നെ ഇത് സമൂഹത്തിന് മുന്നിൽ ചർച്ച ചെയ്യപ്പെടുന്ന സമയത്ത് ഇതിന് നമ്മൾ റിയാക്റ്റ് ചെയ്യുകയും സമൂഹത്തിലെ ഇത്തരം സാഹചര്യങ്ങളിൽ ഇത് പല വിഷയത്തിലും ആളുകൾ ഇതിനെ പല രീതിയിലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് അതേസമയം ഈ ഒരു സാധ്യതാശാജിയെ കല്യാണം കഴിക്കാൻ പോകുന്ന ഈ പയ്യനെ പറ്റിച്ചു എന്നുള്ള ഒരു വാർത്ത ഇതൊരു യഥാർത്ഥത്തിൽ ഒരിക്കലും നമ്മൾ വിശ്വസിക്കണോ അതല്ലെങ്കിൽ വിശ്വസിക്കണ്ടേ എന്നുള്ള ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത് ഈ സാജിദാ ഷാജി കുറച്ച് ദിവസങ്ങൾക്ക് മുൻപേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനൊരു ഇരുപത്തി മൂന്ന് വയസ്സായിട്ടുള്ള ഒരു ചെറുക്കനെയാണ് ഞാൻ കല്യാണം കഴിക്കുന്നത് എന്നിലും പ്രായം കുറഞ്ഞതാണ് നമ്മൾ അതെല്ലാം അംഗീകരിക്കാവുന്നതായിരുന്നു അവളുടെ അവളൊരു ഭർത്താവിനെ അന്വേഷിച്ചതും ഒക്കെ നമ്മൾ യൂട്യൂബ് ചാനലിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു അവളുടെ യൂട്യൂബ് ചാനലിലൂടെയൊക്കെ പക്ഷേ ഇവിടെ ഈ ഒരു സമയത്ത് ഇത്തരം സാഹചര്യങ്ങളിൽ ഇ ഇത്രയൊക്കെ സംസാരിച്ച് ആ സമയത്തൊക്കെ നമുക്ക് ഇതിനെ അംഗീകരിക്കാമായിരുന്നു പക്ഷേ പിന്നീട് പണം വാങ്ങിയിട്ട് പറ്റിക്കപ്പെടുക എന്ന് പറയുമ്പോൾ അത് വളരെ മോശം തന്നെയാണ് ഈ സമൂഹത്തിൽ ഒരു വിവാഹ തട്ടിപ്പ് എന്നൊക്കെ പലരും പറയുന്നത് പോലെ ഇത്തരം ഒരു വിവാഹ തട്ടിപ്പായിട്ട് മാറുകയാണോ എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം എന്നുള്ള ചോദ്യങ്ങളാണ് ഇപ്പോഴും നമുക്ക് മുന്നിലുള്ളത് ഏതായാലും ബാക്കി കൂടെ കേട്ടതിന് ശേഷം തിരിച്ചു വരാം അപ്പോ ഞാൻ സംസാരിക്കണം ഷാജിദ എന്നോട് സംസാരിച്ചിട്ട് ഒരു പരിഹാരം പറ്റുമോ എന്നുള്ളത് നോക്കണം അങ്ങനെ ഞാൻ ഷാജിദക്ക് വിളിക്കുകയും ഷാജിദയോട് കാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്തു ഷാജിദ എന്നോട് പറഞ്ഞത് അദ്ദേഹത്തിന് പല തരത്തിലുള്ള ഉണ്ടെന്ന് മനസ്സിലായപ്പോഴാണ് ഞാൻ ഈ ബന്ധത്തിൽ നിന്ന് ഒഴിവായതെന്നൊന്നു അങ്ങനെ മറ്റു പല കാര്യങ്ങളും ഷാജിദ എന്നോട് പറഞ്ഞു അപ്പോൾ ഞാൻ എന്താണ് ചെയ്യേണ്ട സുഹൃത്തുക്കളെ രണ്ട് ും ന്യായമുള്ളതുപോലെയാണ് എനിക്ക് തോന്നിയത് അങ്ങനെ ഞാൻ വീണ്ടും ഈ റഹൂഫ് എന്ന് പറയുന്ന വ്യക്തിയുമായി ബന്ധപ്പെട്ടു ജീ പല സ്ത്രീകളും ദരിദ്രും പല സ്ത്രീകളും മനസ്സിലായപ്പോഴാണ് സാജിദി അതുകൊണ്ട് ജി നിയമപരമായിട്ട് പോവാണെന്ന് ചിലപ്പോ എന്റെ കാശ് ലഭിക്കാൻ ചാൻസ് ഉണ്ട് അല്ലെങ്കിൽ രണ്ടുപേരും വാക്കുകൾ കേൾക്കുമ്പോൾ ന്യായം ഉണ്ട് നമ്മൾ ഒരാളെ നിങ്ങൾ പറഞ്ഞത് വിശ്വസിക്കണമെങ്കിൽ നിങ്ങൾക്ക് ബന്ധമുണ്ട് എന്ന് പറയുന്ന സ്ത്രീയുടെ നമ്പർ എനിക്ക് നൽകണം എന്ന് ഞാൻ പറഞ്ഞു ഞാൻ ഇവിടെ ആ സ്ത്രീയുടെ പേര് വെളിപ്പെടുത്തുന്നില്ല അതിലെ സത്യം എന്താണെന്ന് അറിയാത്തത് കൊണ്ട് തന്നെയാണ് അത് നമ്പറിച്ച് എനിക്ക് തന്നിരുന്നില്ലല്ലോ എനിക്ക് ഇങ്ങനെ എന്റെ കാര്യം സത്യമായിട്ടുള്ള കാര്യത്തിൽ നമുക്ക് ഇടപെടാൻ പറ്റുള്ളൂ മനസ്സിലായോ സോഷ്യൽ മീഡിയൻ സമൂഹത്തിന്റെ മുമ്പിൽ പോണ സാധനം ഇത് പറയണമായി തെറിയുമ്പാത്ത കഥ ഇത് കളിക്കാൻ പറ്റൂല ആശ്വാ കളിച്ചോനും ആക്കിന് എല്ലാരും കുടുങ്ങും ആ എനിക്ക് എന്താ എന്തറിഞ്ഞിട്ടാണ് സംസാരിക്കണേ കൂടാതെ എന്നെ അസഭ്യവും പറഞ്ഞു അങ്ങനെ എങ്ങനെയെങ്കിലും ഞാൻ ആ സ്ത്രീയുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചു ഞാൻ അവരോട് ഇങ്ങനെ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞിട്ടുണ്ടോ നിങ്ങൾക്ക് യാതൊരു കോട്ടവും വരുത്താതെ എനിക്ക് ഒരാളുടെ സ്വഭാവ രീതി മനസ്സിലാക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞിട്ട് പോലും വരും ഇന്നേ വരേക്കും തന്നെ അവർ എനിക്ക് യാതൊരു മറുപടിയും തന്നില്ല ഞാൻ ആരാണെന്ന് ചോദിക്കുകയും ഞാൻ എൻ്റെ ചാനൽ സൂഫി സഫർ മലയാളം സൂഫി സഫർ മീഡിയ എന്ന ചാനലിൻ്റെ ഉടമയാണെന്ന് പറയുകയും ചെയ്തു പക്ഷേ അവർ ഇതുവരേക്കും തന്നെ അതിനൊരു മറുപടി എനിക്ക് നൽകിയിട്ടില്ല പിന്നെ എങ്ങനെയാണ് പക്ഷത്താണ് സത്യത്തിൽ ന്യായമുള്ളതെന്ന് മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞില്ല അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ ഇതുവരേക്കും തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുവാൻ എനിക്ക് കഴിഞ്ഞിട്ടുമില്ല ഇതിന് വ്യക്തമായ മറുപടി സാജിത പറയുന്നതായിരിക്കും ഏറ്റവും നല്ലത് ഇരുഭാഗവും കേൾക്കാതെ ഇത്തരത്തിലുള്ള വോയിസുകൾ സമൂഹത്തിന്റെ മുമ്പിലേക്ക് എത്തിച്ചവർ വലിയ ഗുരുതര വീഴ്ചകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഷാജിത പറ്റിക്കപ്പെട്ടതാണോ അതല്ലെങ്കിൽ റഹൂഫാണോ വഞ്ചിക്കപ്പെട്ടത് എന്നുള്ളത് ഇത് പൂർണമായും മനസ്സിലാക്കാതെ എങ്ങനെയാണ് നമ്മൾ സമൂഹത്തിന്റെ മുമ്പിലേക്ക് ഇത്തരം ജീവിതങ്ങൾ തകർന്നു പോകുന്ന തരത്തിലുള്ള കാര്യങ്ങൾ പുറത്തെത്തിക്കേണ്ടത് അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ സ്ത്രീയോട് അത്തരത്തിൽ നിങ്ങൾ ഉള്ള കാര്യം പറയൂ എന്ന് ചോദിച്ചിരിച്ചത് അവർ അവരുടെ ന്യായമായ കാര്യം പറയുകയാണെങ്കിൽ റഹൂഫിന്റെ പക്ഷത്ത് സത്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലായിരുന്നെങ്കിൽ ഇത് ഞാൻ തന്നെ പുറത്ത് കൊണ്ടുവരുമായിരുന്നു ഞാൻ ചെയ്തത് ബുദ്ധില്ലായ്മ തരം ആണോ ഇതിൻ്റെ പിന്നിലെ കാര്യങ്ങൾ അറിയിക്കാൻ വേണ്ടി റഹൂഫ് മറ്റു യൂട്യൂബേഴ്സിനും ഈ വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട് എന്ന് എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ അവരെ ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോയൊന്നും അതിനുള്ള മാർഗം അവരാരും തന്നെ എനിക്ക് നൽകിയില്ല പകരം എന്നെ സമൂഹത്തിൻ്റെ മുമ്പിൽ മോശവത്കരിക്കുകയാണ് ഇവരെല്ലാം ഇദ്ദേഹത്തിൻ്റെ വാക്കിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത് നമുക്കിത് നൂറ് ശതമാനം വിശ്വാസയോഗ്യമല്ല പക്ഷേ ഈ സഫർ സൂഫി എന്ന് പറയുന്ന യൂട്യൂബർ അദ്ദേഹത്തിൻ്റെ അനുഭവം പങ്കുവെക്കുമ്പോഴേ നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ തീയില്ലാതെ പുകയുണ്ടാവില്ല എന്ന് അതുപോലെയാണ് എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത് ഒരിക്കലും നമുക്ക് ഇത് നിരസിക്കാൻ കഴിയില്ല എന്നാലും ഇത് അംഗീകരിക്കാനും കഴിയില്ല ഏതായാലും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പല കാര്യങ്ങളും ഒരുപക്ഷേ എനിക്ക് തോന്നുന്നു ആ ഒരു റൗഫ് എന്ന് പറയുന്ന ആ ഒരു സുഹൃത്ത് സാജിദാ സാജിയെ കല്യാണം കഴിക്കാൻ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്ന ആ സുഹൃത്ത് ഒരുപക്ഷെ ഇനി വരും ദിവസങ്ങളിൽ യൂട്യൂബ് ചാനലിലോ മറ്റു സോഷ്യൽ മീഡിയയിലോ വന്നിട്ട് യഥാർത്ഥങ്ങൾ പങ്കുവെക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം ഏതായാലും വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായം കമ്മൻ്റെ പുതിയ മറ്റൊരു വീഡിയോസുമായി